أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. ആദരണീയരായ പണ്ഡിതന്മാരെ, സാദാത്യങ്ങളെ, സ്നേഹിതന്മാരെ, നമ്മുടെ ഷറഹ് റാത്തീബിലെ ക്ലാസ് നമ്പർ എഴുപത്തി ഒന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം സിയാറത്തു സ്വാലിഹീൻ. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ക്ലാസ്സുകളിലൂടെ അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ നൽകി. അതിൻ്റെ ബാക്കി ഭാഗം തുടരുകയാണ് മഹാന്മാരായ പണ്ഡിതന്മാരുടെ മൊഴികളിലൂടെ. അതിനോടനുബന്ധിച്ച് ഇന്ന് നമ്മൾ മഖ്ബറയിൽ കാണുന്ന ചില കാര്യങ്ങളുമുണ്ട്. അതിൽ അനുവദനീയമായതുമുണ്ട്, അല്ലാത്തതുമുണ്ട്. അതൊക്കെ ചർച്ചാ വിഷയമായി ഈ ഗ്രന്ഥത്തിൽ നമ്മുടെ ഹബീബ് അവറുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. നോക്കാം. മഹാനായ ആരിഫ് ബില്ല എന്ന് പറയുന്ന ഷെയ്ഖ് മുഹമ്മദ് ബാഖൈസ് എന്ന് പറയുന്ന മഹാനവറുകളെ കുറിച്ച് ഞാൻ കേട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹബീബ് എന്നവർ സംഭവം പറയുന്നത്. കേട്ടത് അന്നാണ്. വർഷം എന്നറിയോ? സനത്ത സമാനീന ബഅദൽ മിഅത്തി വൽ അൽഫ്, ആയിരത്തി ഒരുന്നൂറ്റി എൺപതാം വർഷമാണ് ഈ സംഭവം കേട്ടത്. എന്താണ് സംഭവം എന്ന് പറയുന്നതിന് മുമ്പ് എങ്ങനെയാണ് മൂപ്പര് കേട്ടത് എന്നല്ലേ? മൂപ്പര് ഒറ്റക്കല്ല. വ അന മഅ വാലിദി ഫി സിയാറത്തിഹി ലഹു ലിദുഅൻ, ദുഅൻ എന്ന് പറയുന്ന പ്രദേശത്ത് മറവ് കണ്ടു മറവിട്ട് കിടക്കുന്ന മഹാനായിരിക്കുന്നൊരു വലിയുണ്ടല്ലോ, ആര്? അഷേഖ് സഈദ് ഇബ്നു ഈസൽ അമൂദി എന്ന് മുൻ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞല്ലോ. ആ മഹാനവറുകളെ സിയാറത്ത് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയപ്പെട്ട ഷെയ്ഖ് അവറുകൾ പുറപ്പെടുന്നത്. ആ സിയാറത്തിന്റെ വേളയിൽ എൻ്റെ പിതാവുമുണ്ട്, ആ പിതാവിന്റെ കൂടെ ഞാനും ഉണ്ട്. ആ ഒരു സന്ദർഭത്തിൽ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത് ഈ ആരിഫ് ബില്ല അഷേഖ് മുഹമ്മദ് ബാഖൈസ് പറയുന്നത്, യഖൂലു ലി വാലിദി, മഹാനവറുകൾ എൻ്റെ പിതാവിനോട് പറയുന്നു, ഞാൻ കേട്ടു. എന്താണ് പറയുന്നത്? ഇന്നി ലമ്മ അഅലമൂനി ബികസറത്തിൻ നിസാഇ യഹ്ളുറൂന ഫീ സിയാറത്തി സയ്യിദിനൽ ഇമാമി ഉമർ അൽ ബാർ തിൽമീദിൽ ഹബീബി അബ്ദില്ലാഹിൽ ഹദ്ദാദ്. പ്രസ്തുത റാത്തീബിന്റെ മുസന്നിഫായ നമ്മൾ ആദരിക്കപ്പെടുന്ന മഹാനായ വലിയായ ഹബീബ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ശിഷ്യനാണ് അൽ ഇമാം ഉമർ അൽ ബാർ എന്ന് പറയുന്ന മഹാൻ. മഹാനവറുകളെ ഖബർ സന്ദർശനത്തിൽ ഒരുപാട് സ്ത്രീകൾ വരുന്നു എന്നൊരു വിവരണമാണ് ജനങ്ങളെല്ലാവരും എനിക്ക് നൽകിയത്. അങ്ങനെ ആ വിവരം അവർ എനിക്ക് നൽകിയപ്പോൾ ഖുൽതു, ഞാൻ പറഞ്ഞു, നഅ്തഖിദു ഫീഹി മാ ഫിൽ ഇമാമി സയ്യിദ് അഹ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു വസിയാദതൻ. നിങ്ങൾ ഇങ്ങനെ പറയുന്ന കാര്യം ശരി തന്നെയാണ്, പക്ഷേ ഈ ഒരു വിഷയത്തിൽ മഹാനവർ മഹാനവരുടെ കാര്യത്തിൽ മറ്റൊരു മഹാനായിരിക്കുന്ന അഹമ്മദ് ബദവി എന്ന് പറയുന്ന അറിയപ്പെട്ട കറാമത്തിന്റെ നിരവധി കറാമത്തിന്റെ അത്ഭുതങ്ങൾ കാണിച്ച മഹാനായ അവറുകൾ അവരുടെ ഖബർ സന്ദർശ സന്ദർശനത്തിൽ എന്തൊക്കെ നടന്നാലും മഹാനവറുകളിൽ നമ്മൾ എന്ത് വിശ്വസിക്കുന്നുവോ ആ ഒരു വിശ്വാസം ഈ പറഞ്ഞ ഇമാം ഉമർ അൽ ബാരി തങ്ങളിലും നമുക്കുണ്ട്, വസിയാദത്ത് അധികമായിട്ട് നമുക്കുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് വഖദ് ദകറ ശഅറാനി ഫി മനാഖിബിൽ ബദവി, ഷഅറാവി ഷഅറാവാനി എന്നുണ്ട്, ഷഅറാനി എന്നുണ്ട്. ഈ ബഹുമാനപ്പെട്ട ഷഅറാനി എന്ന് പറയുന്ന ഷാഫിഈ മദ്ഹബിലെ അഗ്രഗണ്യനായ ഈ പണ്ഡിതൻ നിരവധി ഗ്രന്ഥങ്ങൾ പല വിഷയങ്ങളിലായി ഗ്രഹിച്ച മഹാനാണ്. അങ്ങനത്തെ ഗ്രന്ഥങ്ങളുണ്ടാക്കി ഈ മഹാനവറുകൾ ബദവി തങ്ങളെ കുറിച്ചുള്ള നല്ല കാര്യങ്ങൾ പറയുന്ന വിശേഷണത്തിൽ പറയുകയുണ്ടായല്ലോ. എന്ത്? അന്നഹ ലാ തുത്രകു സിയാറത്തു ലി അജ്ലി ഇഖ്തിലാത്തിൻ നിസാഇ. സ്ത്രീകൾ മഖബറകളിൽ വരുന്നു, സ്ത്രീ പുരുഷന്മാർ ഇടകലരുന്നു, തെറ്റായ കാര്യം തന്നെയാണ്. അതിനെ തടുക്കുക എന്നല്ലാതെ അങ്ങനത്തെ ഒരു അനിസ്ലാമിക കാര്യം അവിടെ ഉണ്ടായ കാരണം കൊണ്ട് പുണ്യമായിരിക്കുന്ന സിയാറത്തിനെ ഉപേക്ഷിക്കപ്പെടാൻ പറ്റുകയില്ല എന്ന് ബദവി തങ്ങളെക്കുറിച്ചുള്ള ആ മദ്ഹിനെ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ ഷെഹറാനി ഇമാം പറയുകയുണ്ടായി. ഫൈൻ ഖദറ അലാ മൻഇഹിന്ന ഫഅല വഇല്ലാ കാന മഅ്ജൂറൻ അലാ കറാഹത്തി ദാലിക ബിഖൽബിഹി. അവ കൂടിക്കലർന്നു വരുന്ന സ്ത്രീകളെ അവിടുന്ന് മാറ്റി നിർത്താൻ കഴിവുണ്ടെങ്കിൽ അത് ചെയ്യാം. മാറ്റി നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന പല പുണ്യ സദസ്സുകളിലും സ്ത്രീകളുടെ വരവും പോക്കും തിക്കും തിരക്കും നമ്മൾ കാണുന്നുണ്ട്. ആര് തടുത്താലും നിൽക്കാത്ത രൂപമാണ്. അങ്ങനെ തടുക്കാൻ കഴിയാത്തൊരു സംഭവമാണ്, കഴിയാത്തൊരു സന്ദർഭമാണ് എങ്കിൽ സിയാറത്ത് മുടക്കുകയല്ല വേണ്ടത്. കൽബ് കൊണ്ട് ഇത്തരം കാര്യങ്ങളോട് നടക്കുന്നു, പടച്ചവനെ നല്ല കാര്യങ്ങളിൽ വേണ്ടാത്തത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അപ്പൊ അത് വെറുപ്പായിട്ടതിനെ കാണുക. അങ്ങനെ അതിനെ വെറുക്കുക കൽബ് കൊണ്ട്. ഈമാനിന്റെ മൂന്നാമത്തെ പടി അതാണല്ലോ. അലൈക അള്ളാഹുൽ ഈമാൻ എന്ന് റസൂൽ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു യദിഹി വഇല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മഹാനായ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞല്ലോ, ദാലിക അളാഫുൽ ഈമാൻ. അപ്പൊ അതുകൊണ്ട് കൽബ് കൊണ്ട് വെറുക്കുക. ഈ സ്ത്രീ പുരുഷന്മാരിവിടെ കൂടിക്കലർന്ന് അനിസ്ലാമികമായി ഇവിടെ കാണുന്നുണ്ട്. അത് വെറുത്തുകൊണ്ട് പുണ്യമായിരിക്കുന്ന സിയാറത്ത് നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ്, അതിന് കൂലി കിട്ടും. അതുകൊണ്ട് ഫതനബ്ബഹ് അയ്യുഹൽ ആഖിലുൽ ബസീർ, ഇങ്ങനെ കഥ പറഞ്ഞു ബഹുമാനപ്പെട്ടവർ സംഭവിച്ച മഹാനെ കുറിച്ച് പറഞ്ഞു തന്നു. ഇനി ഹബീബ് എന്നവര് നമ്മോട് പറയുന്നു, ഇത്രയെല്ലാം സംഭവങ്ങൾ വിശദീകരിച്ച് തന്നതിന് ശേഷം ഉത്ബോധമുള്ള ബുദ്ധിയുള്ള മനുഷ്യ, ലിമാ അംലൈന അലൈക ബി ഹാദ തംബീഹി, ഈ തംബീഹിന്റെ കാര്യത്തിൽ നിരവധി കാര്യങ്ങൾ എന്ത് ചെയ്തു, നിനക്ക് നമ്മൾ ഉണർത്തി തന്നല്ലോ, നിറച്ചു തന്നല്ലോ, അതിലേക്കൊന്ന് നല്ലോണം മനസ്സിലാക്കി നോക്ക്. വലാ യഅരിബു ഇല്ലൽ മുവഫഖുൻ നബീഹ്, ഇത്തരം കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്നാലും അത് ശ്രദ്ധിക്കുകയും ആലോചിക്കുകയും ചെയ്യുക ആരാണ്? നല്ല കാര്യങ്ങൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്ന് തൗഫീഖ് കിട്ടിയവർ മാത്രമാണ്. നല്ല ഉണർവുള്ള ബുദ്ധിയുള്ളവർക്ക് മാത്രമേ ഇത് ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. ആ ഒരു വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഫസല്ലിം തന്തഫിഇ, അപ്പൊ അതുകൊണ്ട് നിനക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നീ ഏൽപ്പിച്ച് വിട്ടള അള്ളാഹുവിലേക്ക്, നിനക്ക് ഉപകാരം ലഭിക്കും. ഫൽ മുഅ്തറിളു മുത്തളിഉൻ, ഇത്രയും മഹാന്മാരെ സന്ദർശിക്കുന്ന കാര്യത്തിൽ അവർക്ക് എതിര് ഈ സിയാറത്തൊക്കെ നീ തടഞ്ഞാൽ, അവർക്കെതിരെ നീങ്ങിയാൽ നിന്റെ സ്ഥാനം ഇടിഞ്ഞു പൊളിഞ്ഞു പോകും. വലിൽ ഖൈരി ഫസ്തമിഇ, നന്മ എന്താണോ അത് ശ്രദ്ധിച്ചു കേട്ടോ. വലഹിത്തബിഇ, ആ നന്മയോട് നീ പിൻപറ്റി ജീവിച്ചോ. ഓ മിനശ്ശർരി ഫർത്തബിഇ, നാശങ്ങളവിടെ ഉണ്ടെങ്കിൽ അതെല്ലാം നീ ഉയർത്തി കളഞ്ഞള. ഓ അൻഹു ഫംതനി, അതിനെ തൊട്ട് നീ തടഞ്ഞോ എന്നെല്ലാമാണ് മഹാനവറുകൾ ഇത്തരം കാര്യം പറഞ്ഞു തന്ന് നമ്മോട് ഉപദേശിക്കുന്നത്. വമാ യതദക്കറു ഇല്ലാ മൻ യുനീബ്, നല്ലോണം ചിന്തിച്ചാലോചിച്ച് മടങ്ങുന്ന ആളുകൾക്ക് അല്ലാതെ ഇതൊന്നും ഓർമ്മ വരികയില്ല. അല്ലാതെ ഹോബിയായി രസമായി നടക്കുന്ന ആളുകൾക്ക് ഇത് പറഞ്ഞാൽ കാര്യമില്ല, ഉപകരിക്കുകയുമില്ല. രണ്ടായത്ത് ഞാൻ പറഞ്ഞു തരാം, അതൊന്ന് ചിന്തിച്ചു നോക്കൂ. ഖാല തആല, അല്ലാഹു തആല പറയുന്നു, ഫദക്കിർ ഇന്ന ഫഅത്തി ദിക്റാ സയദ്ദക്കുറു മൻ യഖ്ഷാ എന്ന ആയത്തുണ്ടല്ലോ. നബിയെ അങ്ങ് ഉപദേശിക്കുക, ഉപദേശം എന്താണെന്നറിയാം, ഉപകരിക്കും. അങ്ങനെ ഉപദേശം എന്താണെന്നറിയാമോ, ഉപകരിക്കും. നിങ്ങളങ്ങനെ ഉപകരി ഉപദേശിച്ച് നടത്തി കൊടുക്കൂ. സയദ്ദക്കുറു മൻ യഖ്ഷാ, അങ്ങനെ അള്ളാഹിനെ കുറിച്ച് പേടിയുള്ള ആളുകൾ എന്താകും, ഉത്ബുദ്ധരായി മാറുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഉപദേശം ഏത് കാലത്തും നടത്തിക്കൊണ്ടിരിക്കണം. ആ ഒരു ഉപദേശമാണ് ഈ സറയിലൂടെ പല മഹാന്മാരുടെ മൊഴികളും എല്ലാം ഉദ്ധരിച്ചുകൊണ്ട് ഹബീബ് എന്നവർ നമ്മോട് പറയുന്നത്. ഒരായത്തും കൂടി പറയട്ടെ. വഖാല തആല, അല്ലാഹു തആല പറയുന്നു, വദക്കിർ വഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. നബിയെ അങ്ങ് നല്ലോണം ഉപദേശിക്കണം, ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം, നല്ല കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും നബിയെ. ഫഇന്ന ദിക്റ, നിശ്ചയമായിട്ടും ഉപദേശം സത്യവിശ്വാസികളായ ആളുകൾക്ക് ഉപകരിക്കും. അപ്പോ ഖബറിങ്ങൽ പോകുന്നവരും സിയാറത്ത് നടത്തുന്നവരും മഹാന്മാരെ ഓർക്കുന്നവരും മൗലൂദ് പാരായണം നടത്തുന്നവരും ദിക്റും റാത്തീബും എല്ലാം മനസ്സിലാക്കി ജീവിക്കുന്നവരൊക്കെ സത്യവിശ്വാസികളല്ലേ? അത്തരം സത്യവിശ്വാസികളാണ് ഇങ്ങനെയുള്ളതായിരിക്കുന്ന ക്ലാസുകൾ കൊണ്ട് ഉത്ബുദ്ധരാവുക. അപ്പോൾ നമ്മൾ ഈ പറയപ്പെട്ടതായിരിക്കുന്ന ടി എം ഡി എന്ന് പറയുന്ന മുഹമ്മദ് ആരിഫ് ശൈഖ് അവരുടെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആത്മജ്ഞാന സദസ്സുകളിൽപ്പെട്ട ഒരു സദസ്സാണല്ലോ നമ്മളെ ഈ റാത്തീബ് ഷറഹ് റാത്തീബ് വിശദീകരണം. അപ്പോൾ ഈ ക്ലാസ് നമ്മൾക്ക് നമ്മൾക്ക് ഉപകരിക്കണം, അള്ളാഹു ഉപകരിപ്പിച്ച് തെരുമാറാവട്ടെ എന്ന് മഹാനവർകൾ പറഞ്ഞ് ഓതിത്തന്ന ഈ ആയത്തിന്റെ സാരാംശം മനസ്സിലാക്കി നമ്മൾ പങ്കുവെക്കുകയാണെന്ന് മാത്രം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു തആലാക്ക് സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തോത്രം. എത്രമാത്രം മഹത്തരം! ചില്ലറയല്ല നമ്മുടെ റാത്തീബെന്നും ഇത് കൊണ്ടു നടന്ന വരുന്ന മഹാന്മാരൊന്നും മോശക്കാരല്ല. നമ്മുടെ ഹബീബിനെ കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഈ ഷറഹ് വിശദീകരിച്ചു തരുന്ന മഹാൻ കേവലം ഏതെങ്കിലും കിതാബെന്നല്ല, ലോകങ്ങൾ മുഴുവനും അംഗീകരിക്കുന്ന പണ്ഡിതന്മാരുടെയും കിതാബുകളുടെയും ചരിത്രങ്ങൾ ഉദ്ധരിച്ച് ഷോർട്ടാക്കിക്കൊണ്ട് വളരെ ചുരുക്കി വളരെ പ്രവിശാലമായി നിൽക്കുന്ന ആശയമുള്ള ഒരു ആശയമാണ് ബഹുമാനപ്പെട്ടവർ ചുരുങ്ങിയ രീതിയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തീർന്നില്ല, മഹാനവറുകൾ ഉദ്ധരിക്കുകയാണ്. ഖാലൽ ഇമാം ഷഹറാവി, കണ്ടോ, ഷഹറാനി എന്നും ഷഹറാവി എന്നും പറയുന്നുണ്ട്. ആ ഇമാം ഷഹറാവി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഫിൽ ഉഹൂദിൽ മുഹമ്മദിയ്യ, മഹാനവറുകൾക്കുള്ളതായ ഒരു ഗ്രന്ഥമാണ് അൽ ഉഹൂദുൽ മുഹമ്മദിയ്യ എന്ന് പറയുന്ന ഗ്രന്ഥം. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച ഷാഫി പണ്ഡിതനാണ് ഈ മഹാൻ. എന്നിട്ട് ആ ഗ്രന്ഥത്തിലൂടെ എന്താണ് നമ്മോട് മഹാന് പറയാനുള്ളത്? വഅമ്മാ മൗലിദുൽ ഔലിയാഇൽ മുകമ്മലീന, പരിപൂർണന്മാരായിരിക്കുന്ന ഔലിയാക്കൾ, അള്ളാഹുവിന്റെ ദീൻ മാത്രം ഓർത്തി ജീവിച്ച മഹാരഥന്മാർ, ആ മഹാന്മാരുടെ ആ ഔലിയാക്കളുടെ ഒക്കെ മൗലിദുകൾ, അവരുടെ മദ്ഹീതങ്ങൾ പാടലും പറയലും. ആരാണ് മുക്കമ്മിരീങ്ങളായിരിക്കുന്ന ഔലിയാക്കൾ? കൽ ഇമാം ഷാഫിഈ, നമ്മുടെ മദ്ഹബിന്റെ പണ്ഡിതനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു, വൽ ഇമാമിൽ ലൈസ്, മറ്റൊരു മഹാപണ്ഡിതനായിരിക്കുന്ന ഇമാമുൽ ലൈസ് എന്നവരെ, വദിന്നൂനിൽ മിസ്രി, ദിന്നൂനിൽ മിസ്രി എന്ന് പറയുന്ന മറ്റൊരു മഹാപണ്ഡിതൻ, വസയ്യിദി അഹ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു, വസയ്യിദ് ഇബ്രാഹിം അദ്ദസൂഖി റളിയല്ലാഹു അൻഹു, വഅനുറാബിയും, ഇവിടെ പേര് പറയപ്പെട്ട മഹാരഥന്മാരെ പോലോത്ത മറ്റു മഹാത്മാക്കൾ, മഹാന്മാര്, ഇവരൊക്കെ മുക്കമ്മലീങ്ങളായ അള്ളാന്റെ ഔലിയാക്കളാണ്. ഇത്തരം ഔലിയാക്കളുടെ മദ്ഹീതങ്ങൾ പാടുക പറയുക എന്നുള്ളതും ഫഹുദൂറുഹാ മത്ലൂബുൻ മിൻ ഹൈസുൽ അംറു ബിസിയാറത്തി ഖുബൂരിഹിം. ഈ മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറകൾ, ആ സ്വർഗ പൂന്തോപ്പിൽ ചെന്നുകൊണ്ട് റഹ്മത്തുകൾ വിളയുന്ന ഈ മക്ബറകൾ അവിടെ ചെന്നുകൊണ്ട് സന്ദർശിക്കുക എന്നൊരു കൽപ്പന ഇസ്ലാമിലുണ്ട്. ആ ആജ്ഞക്ക് വഴങ്ങിക്കൊണ്ട് തന്നെ അവരുടെ മദ്ഹുകൾ പാടുക എന്നുള്ളതും ആ സദസ്സുകൾ പങ്കെടുക്കുക എന്നുള്ളതും ഇസ്ലാം കൂലി നൽകപ്പെടുന്ന തേടപ്പെട്ട കാര്യമാണ്. ഒരിക്കലും തെറ്റില്ല, അനിസ്ലാമികമല്ല, ഷിർക്കല്ല, കുഫറല്ല. وإن حصل في بعض موالد هؤلاء بعض لهو ولعب. അപ്പൊ നമുക്കൊരു സംശയം വന്നേക്കാം, ചില മക്ബറകൾ കളി തമാശയാണ് നടക്കുന്നത്, ഒരുപാട് അനാചാരങ്ങൾ നടക്കുന്നുണ്ട് നേർച്ചയുടെ പേരിൽ, ആ മക്ബറയുടെ പേരിൽ മഹാന്മാരുടെ പേരിൽ ഒരുപാട് കളികൾ നടക്കാറുണ്ടല്ലോ. ഇങ്ങനെ ചില മൗലിദിന്റെ സദസ്സുകളിൽ ചില കളികളും തമാശയും ഉണ്ടെങ്കിൽ പോലും അങ്ങനെ ഉണ്ടായാലോ, ഫമാ യഹ്സുലു ഇൻഷാ അല്ലാഹു മിൻ മദദിഹിം വതംബീഖി സിലഇന്നാസ്. ഇത്തരം സദസ്സ് ഉണ്ടാക്കുമ്പോൾ, നേർച്ച ഉണ്ടാകുമ്പോൾ ആ മഖബറയുടെ ചുറ്റുവട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്തായിരിക്കുന്നറിയാമോ? കളിതമാശകളും അതുപോലെ തന്നെ ജനങ്ങൾ പല ചരക്കുകളുമായി അവിടെ വന്നിട്ടുണ്ടാകും. അത്തരം ചില ചിരക്കുകളൊക്കെ അവർ ചെലവഴിക്കുക. ഈ മഖബറയിൽ കിടക്കുന്ന മഹാന്മാരുടെ സഹായങ്ങൾ ഇതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നമ്മൾ എന്ത് അനർത്ഥങ്ങൾ നടന്നാലും മഹാന്മാരത് ഉത്തരവാദിയല്ല. ആ മഹാന്മാരെ പോയി സന്ദർശിക്കുക, അവർ കിടക്കുന്ന സ്ഥലത്ത് പോയി ബർക്കത്ത് നേടുക. ഇങ്ങനെ കിട്ടുന്ന നേട്ടം യുറജ്ജഉ അലാ മാ യഖൗ ഫീഹാ മിനൽ ലഹ്വി വൽ ലഅബി. ആ മഖബറകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കളിതമാശകളേക്കാൾ എത്രയോ നല്ല പുണ്യമായ കാര്യമാണ് ആ മഖബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാരഥന്മാർ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മൗലിദ് പാരായണങ്ങൾ, വിശുദ്ധമായിരിക്കുന്ന ഖുർആന്റെ ഓത്തുകൾ, കൂട്ടമായിരുന്നുള്ള പ്രാർത്ഥനകൾ, അതിൽ പങ്കെടുത്താൽ കിട്ടുന്ന നേട്ടം എത്രയോ ആണ്. അവിടെ നടക്കുന്ന കളിതമാശ നമ്മൾ പങ്കെടുക്കണ്ട, അതിൽ കൂട്ടുകൂടണ്ട. വനഹവിദാലിക്ക, അതുപോലത്തെ എന്തവിടെ നടന്നാലും നമ്മുടെ ലക്ഷ്യം അതല്ല. ആ മഹാന്മാരെ കാണലാണ്, ബർക്കത്തെടുക്കലാണ്, സിയാറത്ത് ചെയ്യലാണ്. അത് പുണ്യമായ അമലാണ്. ആ അമലനുസരിച്ചുകൊണ്ട് നമ്മൾ നീങ്ങുക കിട്ടുന്ന നേട്ടം വലിയൊരു നേട്ടമാണ്. അപ്പൊ ഇത്തരം അനർത്ഥങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ തടുക്കാൻ ശ്രമിക്കുക, കഴിയുമെങ്കിൽ തടുത്തു വിടുക, ഇല്ല എങ്കിൽ മനസ്സുകൊണ്ട് വെറുത്തിട്ടുണ്ടെങ്കിലും ആ പുണ്യം നേടുക എന്നാണ് ഇതിനൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എന്തഹ കലാമുഹു മിനൽ ഉഹൂദി ഫിൽ ബഹരിൽ മൗറൂദ് നഫഅ അല്ലാഹു ബിഹി. ശഅറാവി ഇമാം തങ്ങൾ ആ കിതാബിൽ പറഞ്ഞ വിഷയം ഇവിടെ അവസാനിച്ചു. അൽഹംദുലില്ലാ. ആലോചിച്ച് നോക്കാണ് മുഅ്മിനുകളെ, എവിടെ നമ്മളൊക്കെ നിൽക്കും? എന്നെ സംബന്ധിച്ച് എന്തറിവാ നമ്മൾ നേടിയത്? മഹാന്റെ ഈ അറിവിന്റെ പരപ്പ് വിശാലത മനസ്സിലാക്കുമ്പോ ഇവരുടെയൊക്കെ ജീവിതം ഇതിനായി ഒഴിഞ്ഞു വെച്ചവരാ. എന്താണ് ഈ മഹാന്മാർ? ഇവിടെ ബർക്കത്തല്ലേ നമുക്ക് കിട്ടുക, ഇതല്ലേ നമുക്ക് ആവശ്യം.
ഇനി ഇവിടെ വലിയൊരു ചോദ്യോത്തരം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ശറഹിൽ മുഹിമ്മത്തുൻ ജലീലത്തുൻ മനസ്സിലാക്കേണ്ടതാണ്, തള്ളിക്കളയേണ്ട കേവലം ഒരു ചോദ്യമല്ല, മനസ്സിലാക്കിയെടുക്കേണ്ട വലിയ ഒരു മുഖ്യമായ കാര്യം തന്നെയാണ്. എവിടുന്ന്? മിൻ കിതാബി സുംത്ത്, കിതാബ് സമത്തോ സുമുത്തോ എന്ന് വായിക്കാം. ആ സുംത്തി എന്ന് പറയുന്ന കിതാബിൽ നിന്നുള്ളതായ മുഖ്യമായ കാര്യമാണ് ഈ പറയുന്നത്. ആർക്കാണ് ആ കിതാബ് ഉള്ളത്? ലി ഷെയ്ഖ് അൽ അല്ലാമത്തി അബിദില്ലാബിനി അഹമ്മദ ബാസറ എന്ന് പറയുന്ന മഹാനവറുകൾ രചിച്ചൊരു ഗ്രന്ഥമാണ് ഈ സമത്ത്. ആ സമത്തി എന്ന് പറയുന്ന കിതാബിലുള്ളതാണ്. എന്താണ് ആ കിതാബിന്റെ പ്രത്യേകത എന്നറിയോ? ആ കിതാബിൽ അല്ലതി എങ്ങനത്തെ കിതാബ് ഇഖ്തസറ ഫീഹി ഫതാവ ശൈഖുൽ ഇസ്ലാം അഹ്മദ് ബിനി മുഹമ്മദ് ബിനി അലി ബിൻ ഹജർ റളിയല്ലാഹു അൻഹും മഹാനവറുകൾ കൊടുത്തൊരു ഫത്വയുണ്ട്. ആ ഫത്വയെ വളരെയധികം ചുരുക്കിക്കൊണ്ട് ആ കിതാബിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ചോദ്യവുമുണ്ട് ഉത്തരവുമുണ്ട്. അതാണുള്ള ഫത്വ. എന്താ അതിലെ ചോദ്യം? നമുക്ക് വായിക്കാം. മസ്അലത്തു സിയാറത്തിൽ ഔലിയാഇ ഫീ സമനിൻ മുഅയ്യനിൻ മഅ റിഹ്ലത്തി ഇലൈഹാ ഹൽ തജൂസു മഅ അന്നഹു തുഹ്തമലു ഇൻദ തിൽക്കൽ ഖുബൂരി മഫാസിദു കസീറത്തുൻ കഇഖ്തിലാത്തിൻ നിസാഇ ബിർരിജാലി വഇസ്റാജി സുറുജി അൽ കസീറത്തി വഗൈരി ദാലിക. ഇതാണ് ചോദ്യം. ബഹുമാനപ്പെട്ട Ahmad bin Muhammad bin Ali bin Hajar റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചത്. എന്താ ചോദ്യത്തിന്റെ സാരം? ഇതൊരു ചോദ്യമാണ്. പ്രത്യേകമായിരിക്കുന്ന സമയത്ത് വാഹനങ്ങളൊക്കെ കെട്ടി ഉണ്ടാക്കി വാഹനത്തിലൂടെ സിയാറത്ത് ചെയ്യുവാൻ പോകുന്നു ഔലിയാക്കളുടെ മഖ്ബറകളിലേക്ക്. ഇങ്ങനെ പോകല് അവിടെയാണെങ്കിലും ആ മഖ്ബറകളിൽ ധാരാളം ഫസാദുകളുണ്ട്. ഉദാഹരണമായി പറയാനുള്ളത് സ്ത്രീ പുരുഷനും കൂടി കലരുക സങ്കലനം, അതുപോലെ തന്നെ അമിതമായി വിളക്ക് കത്തിക്കുക, ഒരുപാട് അമിതങ്ങൾ അവിടെ കാണുന്നുണ്ട്. ഇസ്ലാമിന് നിരക്കാത്ത ഇതുപോലുള്ള ഒരുപാട് ഫസാദുകൾ അങ്ങനെ ഉണ്ടായിരിക്കുകേ അതൊക്കെ അവിടെ ഉണ്ട്. ആ നിലപാട് വെച്ചുകൊണ്ട് തന്നെ അത് സഹിച്ചുകൊണ്ട് തന്നെ സിയാറത്ത് നടത്താൻ പറ്റുമോ എന്നാണ് ചോദ്യം. എന്തായിരിക്കും നമ്മുടെ മദ്ഹബിലെ അഗ്രഗണ്യനായ ലോകം അംഗീകരിച്ച ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ കൊടുക്കുന്ന മറുപടി? ആ മറുപടി പറയട്ടെ. അജാബ, ബഹുമാനപ്പെട്ടവർ കൊടുത്തു മറുപടി, സിയാറത്തു ഖുബൂറിൽ ഔലിയാഇ ഖുർബത്തു മുസ്തഹബ്ബത്തുൻ, ഔലിയാക്കളുടെ ഖബർ സന്ദർശനം പുണ്യമായ ഇബാദത്താണ്, കൂലി കിട്ടുന്ന കാര്യമാണ്.
വകദാ അർരിഹിലത്തു ഇലൈഹ, സിയാറത്ത് ചെയ്യൽ മാത്രമല്ല അതിനായി മഖബറകളിലേക്കുള്ളതായ യാത്രയും കൂലി കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഒരു മഖബറയിലേക്ക് പുറപ്പെടുന്നു, അതിലേക്ക് ഒരുങ്ങുന്ന എല്ലാ ഒരുക്കങ്ങളും യാത്രകളും ആ സിയാറത്തും എല്ലാം പുണ്യം നിറഞ്ഞതാകുന്നു എന്ന് സാരം. അത് മോശമല്ല, തെറ്റല്ല. വഖൗലു ശൈഖ് മുഹമ്മദ്, പിന്നെ ഇവിടെ പറയാനുള്ളത് ഷെയ്ഖ് മുഹമ്മദ് എന്ന് പറയുന്ന ആളുടെ കൗലാണ്. എന്താ മൂപ്പര് പറഞ്ഞ വാക്ക് നോക്കാം. ലാ തുസ്തഹബ്ബു റിഹ്ലത്തു ഇലൈഹാ, മഖബറകളിലേക്കുള്ളതായിരിക്കുന്ന യാത്ര സുന്നത്തല്ല എന്ന് ഷെയ്ഖ് മുഹമ്മദ് അവർ പറഞ്ഞ വാക്ക് കാണാനുണ്ട്. അത് കണ്ടുകൊണ്ട് ആരും പേടിപ്പെടുത്തേണ്ടതില്ല, ആരും അത് കൈക്കൊള്ളേണ്ടതുമില്ല. അതിനെക്കുറിച്ച് നമുക്കെന്താ പറയാനുള്ളത്? സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഫഖദ് റദ്ദഹുൽ ഗസാലി, ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞ ആ വാക്കിനെ തട്ടിക്കളഞ്ഞു, അത് ശരിയല്ല. വമാ അശാറ ഇലൈഹി സായിലു മിനൽ ബിദഇ വൽ മുഹറമാതി, പിന്നെ ചോദ്യകർത്താവ് സൂചന നൽകിയ ഒരു കാര്യം ഇതിലുണ്ട്. എന്തൊക്കെ? അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പല ബിദ്അത്തുകളും ഹറാമായ പല കാര്യങ്ങളും ഇസ്ലാമിന് നിരക്കാത്ത പല സംഭവങ്ങളും ആ മഖബറകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ആ ഒരു കാര്യമാണ് ചോദ്യകർത്താവോടെ ചൂണ്ടിക്കാണിച്ച് തന്നത്. അതിനെക്കുറിച്ച് നമുക്ക് എന്ത് പറയാം? ബഹുമാനപ്പെട്ടവർ തുടരുന്നു. ഫൽ ഖുർബാത്തു ലാ തുത്രകു ലിമിസ്ലി ദാലിക, ഇത്തരം അനർത്ഥങ്ങൾ അവിടെ ഉണ്ട് എന്ന് വിചാരിച്ചത് ഒഴിവാക്കിയാലും പോവുകയല്ല വേണ്ടത്. സിയാറത്തും സിയാറത്തിനുള്ളതായ യാത്രയും പുണ്യമായ അമലുകളാണ്. ആ പുണ്യമായിരിക്കുന്ന ആരാധനകൾ ഇത്തരം അനർത്ഥങ്ങൾക്ക് വേണ്ടി നിരക്കാത്ത കാര്യങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ഉപേക്ഷിക്കപ്പെടുകയില്ല. അങ്ങനെ ഇസ്ലാമിന്റെ കൽപ്പനയില്ല. പിന്നെന്താണ് ഇവിടെ വേണ്ടത്? ഇത് പൊക്കിപ്പിടിച്ചുകൊണ്ട് സുന്നികളെ കാഫറാക്കുവാനും സുന്നികളെ ബിദ്അത്തുകാരാക്കുവാനും കുറ്റക്കാരാക്കുവാനും തുനിഞ്ഞിറങ്ങിയ ബിദ്അത്തിന്റെ വിദണ്ഡവാദക്കാർ പല ചേരികളായി ചൈന മുജാഹിദും റഷ്യ മുജാഹിദും അമേരിക്കൻ മുജാഹിദും പറഞ്ഞുകൊണ്ട് കളിയാക്കിക്കൊണ്ടിരിക്കുന്നു അവർ പരസ്പരം. ഇതൊരു കുരുത്തക്കേടാണെന്ന് മനസ്സിലാക്കുക. കുറെ കാലമായല്ലോ അവർ ഔലിയാക്കളെയും മഹാരഥന്മാരെയും കളിയാക്കാൻ തുടങ്ങിയിട്ട് അതിന്റെ കുരുത്തക്കേട് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. എന്നാൽ ഇതൊക്കെ കാണുമ്പോൾ മനുഷ്യരവിടെ ചെയ്യേണ്ടത് ഒഴിവാക്കുകയല്ല. ബൽ അലൽ ഇൻസാനി ഫിഇലുഹാ വ ഇൻകാറുൽ ബിദഇ വ ഇസാലത്തുഹാ ഇൻ അംകനഹു. അവിടെ ചെയ്യേണ്ട പണി എന്താണെന്നറിയാം. മനുഷ്യന്റെ മേൽ നിർബന്ധം ആ സിയാറത്താകുന്ന പുണ്യമൽ ചെയ്യണം. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിന് നിരക്കാത്ത ബിദ്അത്ത് മുഴുവൻ നിരാകരിക്കണം, തടുക്കണം. അവിടെയുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും നീക്കാൻ ശ്രമിക്കണം കഴിവുണ്ടെങ്കിൽ എന്ന് ബഹുമാനപ്പെട്ടവര് പറയുന്നു വീണ്ടും ഫത്വയിൽ. وقد ذكر الفقهاء بالطواف المندوب ഫദ്ലൻ അനിൽ ആജ് അനിൽ വാജിബി അന്നഹു യഫ്അലുഹു വലു മഅ വുജൂദിൻ നിസാഇ. മക്കത്തെല്ലാവരും ഹജ്ജിന് പോവാറുണ്ടല്ലോ, അവിടെയും സ്ത്രീകളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. ഹജ്ജിൽപ്പെട്ട ഒറ്റൊരു കർമ്മം തന്നെയല്ലേ തവാഫ് ചെയ്യുക എന്നുള്ളത്, കഅബ തവാഫ്. ആ സുന്നത്തായിരിക്കുന്ന തവാഫിൽ എന്ന് മാത്രമല്ല, വാജിബായ തവാഫാണെങ്കിൽ പോലും അത്തരം തവാഫുകളിൽ ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട് എന്ത്, ആ തവാഫൊന്നും ഉപേക്ഷിക്കാൻ പാടില്ല. സുന്നത്തായ തവാഫായാലും വേണ്ടില്ല, വാജിബായ തവാഫായാലും വേണ്ടില്ല. കഅബയെ തവാഫ് ചെയ്യുക, പ്രദക്ഷിണം ചെയ്യുക എന്ന് പറയുന്ന പുണ്യ അമൽ അതവൻ ചെയ്യുക തന്നെ വേണം, അവിടെ സ്ത്രീകൾ ഉണ്ടെങ്കിൽ പോലും. വകദ അറമലു, അതുപോലെ തന്നെ മറ്റൊരു കർമ്മമാണല്ലോ റമല് നടത്തം, അവിടെയും സ്ത്രീകളുണ്ടല്ലോ. എന്നിട്ട് അത് ഒഴിവാക്കാറുണ്ടോ? സ്ത്രീ ഉണ്ടെന്ന് പറഞ്ഞാരെങ്കിലും ഹജ്ജിന് പോവാതിരിക്കാറുണ്ടോ? ഇല്ല. അവർ അവരുടെ പാട്, നമ്മൾ നമ്മുടെ പാട്. അവിടൊക്കെ നിയന്ത്രിക്കുവാനും ഇസ്ലാമിന്റെ നിയമങ്ങളുണ്ട്. ലാകിന്ന മറൂഹു ബിൽ ബുഅദി അൻഹുന്ന, പക്ഷേ ആ പെണ്ണുങ്ങളുമായി അടുത്തു വരാതെ അകലെ എന്ത് വേണം? അകലം പാലിക്കുക. അകലം പാലിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ നിറവേറ്റണമെന്നാ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വഖദ സിയാറത്തു യഫ്അലുഹാ വയബ്ഉദു അൻഹുന്ന എന്നതുപോലെ അകലം പാലിച്ചുകൊണ്ട് അവരുമായി കൂടിച്ചേർന്ന ഭാഗമുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് വെറും വെറും ആണുങ്ങൾ പോകുന്ന പ്രദേശമുണ്ടോ അവിടേക്ക് ചെന്നിട്ട് മക്ബറയിലേക്ക് എത്തുക, എന്നിട്ട് സിയാറത്ത് നടത്തുക. ഇങ്ങനെയാണ് ഇതിനെക്കുറിച്ചുള്ള ഒരു വിശകലനം ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്റെ ചോദ്യകർത്താവിനോട് ചോദ്യത്തിൽ കൊടുത്ത മറുപടി. ഈ ഒരു ഫത്വയാണ് സമത്ത് എന്ന് പറയുന്ന കിതാബിൽ അല്ലാമത്ത് അബ്ദുല്ലാ ഇബ്നു അഹ്മദ് എന്നവര് ചുരുക്കി വിവരിച്ചു തന്ന ഈ കിതാബ്. ആ മസ്അല ആ മസ്അലയാണ് ബഹുമാനപ്പെട്ട ഹബീബ് റളിയല്ലാഹു അൻഹു എന്നവർ റാത്തീബിന്റെ സറയിൽ കൊണ്ടുവന്ന് നമ്മെ ഉത്ബോധനം നടത്തുന്നത്. ലാ ആഖിരി മാ ഖാല, ബഹുമാനപ്പെട്ടവർക്ക് പറയേണ്ടത് അവസാനം വരെ പറഞ്ഞിട്ടുണ്ട്, നമുക്കതൊന്നും വേണ്ട. ഇന്ദാ ഖത്തുൽ ഫഖീഹി ബാസറത്തുൽ മദ്കൂർ, പറയപ്പെട്ട ബാസറ എന്ന് പറയുന്ന പണ്ഡിതന്റെ ആ ഫത്വയുടെ വരി ഇതാ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഒരു നിലക്കും സിയാറത്ത് ഉപേക്ഷിക്കാൻ പാടില്ല. ഇവരൊക്കെ നല്ലോണം ശ്രദ്ധിച്ചവരാണ്, പുണ്യം നേടിയവരാണ്, നമുക്ക് മനസ്സിലായല്ലോ. അപ്പൊ ഈ പുണ്യമായിരിക്കുന്ന അവരൊരിക്കലും കളയാൻ പാടില്ല. തീർന്നോ വിഷയം? ഇല്ല. ഇത് നല്ലൊരു വിഷയം ആയതുകൊണ്ട് ഒരുപാട് ഒരുപാട് നമുക്കിനിയും പഠിക്കാനുണ്ട്. ഇനി നമുക്ക് പറയാൻ പോകുന്ന വിഷയങ്ങൾ മറ്റു പല വിഷയങ്ങളുമാണ്. ഇതിനോടനുബന്ധിച്ചുള്ളത് തന്നെ പറയാനുണ്ട്. മരപ്പടി ചുംബിക്കുക, കൊടി ചുംബിക്കുക, ഇങ്ങനെ പല പല വിഷയങ്ങളും ഇതിൽ പ്രതിപാദിക്കുന്നു. അതിനൊക്കെ പണ്ഡിതന്മാരുടെ മൊഴികളുമുണ്ട്. ഇത് ഇവിടെ പ്രധാനപ്പെട്ട് പറയേണ്ടത് തന്നെയാണ്. കാരണം ഈ റാത്തീബിന്റെ മുസന്നഫ് യമനിലാണെങ്കിലും നമുക്ക് അള്ളാഹുത്തെ എല്ലാ സൗകര്യങ്ങളും തന്നാലും അവിടെ പോയി സിയാറത്ത് നടത്തണ്ടേ? നടത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഈ മഹാന്മാരൊന്നും ചില്ലറക്കാരല്ല. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ ദിക്റും സലാത്തും നടന്ന മഹാന്മാർ മോശക്കാരല്ല എന്നും അവർ പറയുന്ന ആ ദിക്ർ ചെല്ലുന്നു. നബിയുടെ മൊഴികളാണ് ആ ദിക്റെല്ലാം.
ആ ദിക്ർ നമ്മളെടുക്കുന്നു, നബി പറഞ്ഞ ബർക്കത്ത് നമുക്ക് ലഭിക്കുന്നു, ഇവരെ ബർക്കത്ത് നമുക്ക് ലഭിക്കുന്നു. സിയാറത്ത് ചെയ്താലോ അതിലേറെ വല്ലാത്ത ബർക്കത്ത് ലഭിക്കും, അവർക്ക് സ്നേഹമുണ്ടാകും, നാളെ നമ്മളെ അവർ കൈപ്പിടിച്ച് സ്വർഗത്തിലേക്ക് ആനയിക്കും. ഇതാണ് നമ്മുടെ വിശ്വാസം, വിശ്വസിക്കേണ്ടതും. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ശനിയാഴ്ച ബാക്കിയുള്ള ഭാഗങ്ങളുമായി ക്ലാസ്സിൽ വരാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.